ഇത്തവണത്തെ ദീപാവലി മോദി അങ്ങ് കൊണ്ടുപോയി അല്ലേ?
മോദി അങ്ങ് എടുത്തു.
എടുത്തു, അതാണ് ശരിയായ വാക്ക്.
അതെ, നമ്മളെ സുരേഷ് ഗോപി പറയുന്ന പോലെ.
അപ്പോൾ സുരേഷ് ഗോപി പറയുന്നത് പോലെ എന്തായാലും വമ്പൻ സെയിലാണ് നടന്നിരിക്കുന്നത്.
അതെ അതെ അതെ.
ഇതിൻ്റെ ഒരു കർട്ടൻ റൈസർ നേരത്തെ നടന്നിരുന്നു പൂജ ദസറ സമയത്ത്. പക്ഷെ എല്ലാവരും വിചാരിച്ചു എന്തിന് ചെറിയൊരു മോഡൽ നടന്നിരുന്നു.
ആ, ഒരു ചെറിയ ചെറിയ മോഡൽ. ആ,
പക്ഷെ ഇത്രയും വലിയൊരു ബൂം ഉണ്ടാവുമെന്നുള്ളത് ആരും പ്രതീക്ഷിച്ചില്ല.
അതെ അതെ.
എന്താണ് കൂടുതൽ?
ഇതിൻ്റെ വാർത്തകൾ പോകുമ്പോൾ വളരെ സന്തോഷകരമായ റിപ്പോർട്ടുകൾ നമുക്ക് മുന്നിലുണ്ട്. വാണ്ടേജ് വിത്ത് പാൽക്കി ശർമ്മ എന്ന പ്രോഗ്രാമിലൂടെ, പാൽക്കി നമുക്കറിയാമല്ലോ, ഇന്ത്യയിലെ വളരെ അവർ പ്രമുഖയായിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകയാണ്.
ഉം. ഉം.
അവരതിൽ ഇത്തരത്തിലുള്ള വളരെ ശ്രദ്ധേയമായിട്ടുള്ള വാർത്തകൾ നമുക്ക് മുന്നിൽ എത്തിക്കുന്നതിൽ അവർ വളരെ താല്പര്യം കാണിക്കുന്ന ഒരാളാണ്.
ഉം.
അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾ വെച്ചുകൊണ്ട് കണക്കുകൾ നിരത്തിക്കൊണ്ടാണ് പാൽക്കി ശർമ്മ ഈ ഒരു കാര്യം പറയുന്നത്. മോഡി മാജിക് എന്നാണ് ഈ ചരിത്ര നേട്ടത്തെ അവർ പറയുന്നത്. നമ്മുടെ ഈ ദീപാവലി ദിവസങ്ങളിൽ ഇന്ത്യയിൽ നടന്ന, ഇന്ത്യൻ മാർക്കറ്റിൽ നടന്ന കച്ചവടത്തിൻ്റെ ഒരു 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 വസന്തം, അല്ലെങ്കിൽ ഒരു കച്ചവടത്തിൻ്റെ ഒരു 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 ദീപാവലി ആഘോഷം എന്നൊക്കെ പറയാം.
ഉം.
അപ്പം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് സമ്മാനിച്ചത് എക്കാലത്തെയും വലിയ ഉണർവ് എന്നാണ് അവർ പറയുന്നത്.
ഉം. ഉം.
അതെന്തുകൊണ്ടാണ് അങ്ങനെ എക്കാലത്തെയും വലിയ ഉണർവ് ഉണ്ടാക്കിയതെന്ന് കാരണങ്ങൾ നിരത്തിക്കൊണ്ടാണ് അവർ പറയുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടും പാൽക്കി പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ നികുതി ഇളവുകൾ, GST കുറച്ച നടപടികൾ, ഇതൊക്കെ വലിയ സഹായമായിട്ടുണ്ട്.
ഉം. ഉവ്വ. GST.
ഉപഭോക്താക്കൾക്ക് വാങ്ങൽ ശേഷി വർദ്ധിപ്പിച്ചതിന് പ്രധാനപ്പെട്ട കാരണമായിട്ട് അത് മാറി.
ഉം.
ഈ GST കുറയാൻ വേണ്ടി GST പരിഷ്കാരങ്ങൾ വരാൻ വേണ്ടി ഈ ഒരു സമയത്ത് ഈ ദീപാവലിക്ക് തൊട്ടു മുമ്പ് രാജ്യം കാത്തിരുന്നു. നമ്മുടെ കാറുകൾക്കൊക്കെ വലിയ വിലയാണ് കുറഞ്ഞത്.
അതെ അതെ.
അതെ, ഒരു വലിയ ലക്ഷങ്ങളുടെ ഒക്കെ കുറവ് പല വലിയ കാറുകൾക്കൊക്കെ, ഹൈ എൻഡ് കാറുകൾക്കൊക്കെ വന്നിട്ടുണ്ട്, എല്ലാ ഉൽപ്പന്നങ്ങൾക്കും വന്നിട്ടുണ്ട്.
ഉവ്വ.
അപ്പോൾ ആ തരത്തിൽ പൊടുന്നനെയുള്ള ഈ നമ്മളെ വിദ്വാൻ ട്രംപ് വിദ്വാൻ്റെ 50% താരിഫിൻ്റെ സമയത്താണ് ഇങ്ങനൊരു കടുത്ത തീരുമാനം ഇന്ത്യ എടുത്തത്.
അതെ.
അപ്പോൾ അത് വരുന്നു എന്ന് അറിഞ്ഞിട്ട് ഈ GST പരിഷ്കാരങ്ങൾ നടപടികൾ വരുന്നതിന് മുമ്പ് ആളുകൾ കാത്തിരുന്നു. ഈ കാത്തിരുന്ന ആളുകൾ ഈ ദീപാവലിയോടനുബന്ധിച്ച് ഈ മാർക്കറ്റ് അങ്ങ് ഓപ്പണായി. ഓപ്പണായപ്പോൾ വൻതോതിലാണ് ആളുകൾ പർച്ചേസ് നടത്തിയത്. അപ്പോൾ ഇതൊരു വലിയ കാരണമായിട്ട് മാറി.
ഉവ്വ.
പക്ഷേ ഇതും ഇപ്പോഴും ഈ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് അറിയാത്ത ആളുകളൊക്കെ ഉണ്ട്, കുറച്ച് പേരൊക്കെ ഉണ്ട്.
കുറച്ച് പേരെങ്കിലും ഉണ്ടാവും.
അവരെ
അത് അവരുടെ മനസ്സിൽ എന്താ തോന്നുക വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പറയൽ മാത്രമേ ഉള്ളൂ, പക്ഷെ വാങ്ങാൻ ചെല്ലുമ്പോൾ ഇതൊന്നും ആയിരിക്കില്ല ആക്ച്വൽ വില തന്നെ എന്ന് വിചാരിക്കുന്നവർ ഒരുപാടുണ്ട്.
അതെ ആ എന്ന് വിചാരിക്കുന്നവർ അങ്ങനെയല്ല എന്നതാണ് ഇത് തെളിയിച്ചത്. അപ്പം റെക്കോർഡ് ബ്രേക്കിംഗ് വിൽപ്പന 27% വിൽപ്പനയാണ്.
വലിയ രീതിയിലുള്ള റെക്കോർഡാണ്.
വലിയ വലിയ മാറ്റമല്ലേ, വലിയ മാറ്റമല്ല. അപ്പോൾ ഇതിനകത്ത് Confederation of All India Traders കേറ്റിൻ്റെ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യൻ വിപണിയിൽ ദീപാവലി വിൽപ്പനയുടെ മൊത്തം മൂല്യം 6.5 ലക്ഷം കോടി രൂപയാണ്.
ഉം. എന്ത് വമ്പൻ വിൽപ്പനയാണ് റെക്കോർഡെന്ന് പറയാതെ പറഞ്ഞാൽ പോരാ.
68 ബില്യൺ അമേരിക്കൻ ഡോളറിന് തുല്യമായിട്ടുള്ള ഒരു മാർക്കറ്റിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കുണ്ടായ പർച്ചേസ് എന്ന് പറയുന്നത്, അതിൻ്റെ മൂല്യം എന്ന് പറയുന്നത് 6 ലക്ഷം കോടി രൂപയാണ്, 6.5 ലക്ഷം കോടി രൂപയാണ്. അപ്പോൾ അതിന് മൊത്തം നമ്മൾ പരിശോധിക്കുമ്പോൾ വസ്തുക്കളുടെ വിൽപ്പന, പ്രോഡക്റ്റുകളുടെ വിൽപ്പനയിൽ 5.4 ലക്ഷം കോടിയാണ്. അതാണ് ഏറ്റവും സിംഹഭാഗവും അങ്ങനെയാണ് നടന്നത്. സേവന മേഖലയിലേക്ക് കടന്നാൽ ബാക്കി തുക റെസ്റ്റോറൻറ്റുകൾ, സിനിമാ ഹാളുകളൊക്കെയാണ്. അപ്പോൾ അവിടെയും വലിയ തോതിലുള്ള വരുമാനമാണ് ലഭിച്ചത്. അപ്പോൾ വളർച്ചാ നിരക്ക് ഇനി ഇത് കഴിഞ്ഞ വർഷം ഇതേപോലെ രേഖപ്പെടുത്തിയ ഈ കാലയളവിൽ രേഖപ്പെടുത്തിയത് 4.25 ലക്ഷം കോടിയാണെങ്കിൽ ഇപ്പോൾ അത് 27% വളർച്ച നേടിയെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇത്രയും ഈ ഒരു വ്യത്യാസം 6.5 ലക്ഷത്തിലേക്ക് എത്തുമ്പോൾ 4.25-ൽ നിന്നും 6-ലേക്ക് എത്തുമ്പോൾ 27% വിൽപ്പന നേടിയിട്ടുണ്ട് എന്നാണ്. അപ്പം മെയ്ഡ് ഇൻ ഇന്ത്യയുടെ വിജയമായിട്ടാണ് ഇത് കാണുന്നത്. അതിനൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ നമ്മൾ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളോട് നമുക്കുള്ള മമത വർദ്ധിച്ചിരിക്കുന്നു എന്നാണ്.
സ്വദേശി ഉൽപ്പന്നങ്ങൾ.
സ്വദേശിവൽക്കരണം, സ്വദേശി വിൽപ്പന അത് കൂടിയിരിക്കുന്നു. ഇന്ത്യൻ ഈ റിപ്പോർട്ട് അനുസരിച്ച് 87% വിദേശ ഉൽപ്പന്നങ്ങൾക്കും പകരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ ഇന്ത്യക്കാർ തയ്യാറായി എന്നുള്ളതാണ്. ഇതൊരു ചില്ലറ മാറ്റമല്ല. അപ്പം ഇതൊക്കെ എന്താ തോന്നുന്നത് കേട്ടിട്ട്?
അല്ല, നമ്മൾ പറയില്ലേ എപ്പോഴും നമ്മുടെ ഉൽപ്പന്നങ്ങളൊക്കെ ഇനി എന്നാണ് വാങ്ങി തുടങ്ങുന്നത്? നമുക്ക് എന്നും പ്രിയം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശീയ ഉൽപ്പന്നങ്ങളോട് എന്നും മമത കാണിച്ചിട്ടുള്ളവരാണ്.
ആ അതെ,
പക്ഷേ ചെറിയൊരു പ്രശ്നം വന്നപ്പോൾ നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു ഒരുമ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തോട് എത്രത്തോളം നമ്മൾ ചേർന്ന് നിൽക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ആ തീരുമാനങ്ങൾ കൂടി ചിലപ്പോൾ ക്യാമ്പയിനുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ ഉണ്ട്.
എന്നിരുന്നാൽ പോലും അത്
ആത്മനിർഭർ പോലുള്ള കാമ്പയിനുകൾക്ക് ഇതിന് വലിയ തോതിൽ സഹായിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഉണ്ട്. എങ്കിലും അത് ഉൾക്കൊള്ളാനുള്ളൊരു മനസ്സ് ഇന്ത്യൻ ജനതയ്ക്കുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുക കൂടി ചെയ്ത ഒരു,
അതെ, അങ്ങനെ ഉണ്ടോ എന്ന് നമുക്ക് പോലും സംശയം തോന്നിയിട്ടുണ്ടാവണം ഒരു സമയത്ത്.
അതെ, ഒരു സമയത്തുണ്ട്.
ഉണ്ട്, സത്യം.
പക്ഷെ അത് തീർന്നു കിട്ടി ഇവിടെ.
അത് തീർന്നു കിട്ടി, അത് തീർന്നു കിട്ടി.
ആ സംശയത്തിന് ഇവിടെ ഇതില്ല.
അങ്ങനെയല്ല എന്ന് കണക്കുകൾ നമ്മളെ മുന്നിലുണ്ട്.
അതെ അതെ,
അപ്പോൾ ഇതിനകത്ത് നോൺ മെട്രോ നഗരങ്ങളിലെ ഓൺലൈൻ കുതിപ്പിൽ വലിയ മാറ്റമുണ്ടായി. നോൺ മെട്രോ നഗരങ്ങളിലാണ്.
ഓക്കെ.
അപ്പോൾ മെട്രോ നഗരങ്ങളെ കൂടാതെ ടയർ 2, ടയർ 3 നഗരങ്ങളാണ്, ചെറു നഗരങ്ങൾ, ഉപനഗരങ്ങൾ, അർബൻ സിറ്റീസൊക്കെ ഉണ്ട്, സബർബൻ സിറ്റികളൊക്കെ ഉണ്ടല്ലോ.
അർബൻ സിറ്റീസൊക്കെ ആയിരിക്കും.
അപ്പോൾ അവിടെയൊക്കെ ഓൺലൈൻ വിൽപ്പന വലിയൊരു ഭാഗം അവിടെ നിന്നാണ്. അതിൽ തന്നെ ഓൺലൈൻ വിൽപ്പനയുടെ മൊത്തം വിൽപ്പനയുടെ 50% ടയർ 3 നഗരങ്ങളിൽ നിന്നാണ്. എന്നുവെച്ചാൽ നമ്മൾ കൊച്ചി പോലുള്ള ഒരു നഗരത്തിൽ നിന്നല്ല, അതിൻ്റെ ഉപനഗരത്തിൽ നിന്നല്ല, അതിനും അപ്പുറത്തുള്ളൊരു നഗരത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ഓൺലൈൻ.
അതിൻ്റെ താഴത്തുള്ള,
നാട്ടുമ്പുറങ്ങളൊക്കെ നമ്മുടെ കേരളം എന്ന് പറയുന്നൊരു നാട്ടുമ്പുറം പോലെയാണെന്ന്, അല്ല നഗരം പോലെയാണ്, എല്ലാം
അതെ, നഗരം പോലെയാണ്. അതായത് പഞ്ചായത്തുകൾ പോലെ ഒരു സിറ്റി ടൈപ്പാണ്.
സിറ്റി ടൈപ്പാണ്. അപ്പോൾ അവിടെയൊക്കെ ഇരുന്നുകൊണ്ട് ആളുകൾ ഓർഡർ ചെയ്യുന്ന ആളുകളുടെ 50% അവിടെ നിന്നാണ് വന്നതെന്ന് പറയുമ്പോൾ, സേവന മേഖലയിലേക്ക് പോയാൽ റെസ്റ്റോറൻറ്റുകളും സിനിമാ ഹാളുകളൊക്കെ തുടങ്ങിയവ 8% മുതൽ 20% വരെ വരുമാന വർധനവ് രേഖപ്പെടുത്തി. റെസ്റ്റോറൻറ്റുകൾ തിരക്ക് കൂടി, അപ്പം 20% തിയേറ്ററുകൾ ആൾ കൂടി, എന്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി വിപുലമായി, അതിൽ വലിയ വർധനവുണ്ടായി. ഇപ്പം ഈ തരത്തിലാണ് ആളുകളൊക്കെ പുറത്തിറങ്ങി തുടങ്ങി എന്നുള്ളത്.
അതെ,
അവരൊക്കെ ഓൺലൈൻ പിന്നെ സ്ട്രീമിങ്ങിൽ നിന്നും പുറത്തേക്ക് തിയേറ്ററുകളിലേക്ക് കുടുംബമായിട്ട് ഇറങ്ങി എന്നുള്ളതാണ്. അപ്പോൾ നികുതി ഇളവുകളും GST പരിഷ്കരണവും വളർച്ചയുടെ എഞ്ചിനായി മാറി. അതാണ് ഏറ്റവും വലിയ കുതിപ്പിനുള്ള പ്രാഥമിക ഘടകമായിട്ട് മാറിയത്. അപ്പം രാജ്യത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിൻ്റെ GDPയുടെ 61% രൂപപ്പെടുന്നത് ഉപഭോക്തൃ ചെലവിൽ നിന്നാണ്. എന്ന് വെച്ചാൽ ഉപഭോക്താക്കൾ ഈ സാധനങ്ങൾ വാങ്ങുന്നതിൽ നിന്നാണ്. കഴിഞ്ഞ വർഷം GDPയുടെ വളർച്ച 5.4 കുറഞ്ഞതിന് ഈ ഒരു കുറവ്, ഈ വാങ്ങൽ അത് കുറവ് കാരണമായിരുന്നു. എന്നാൽ ഈ സാഹചര്യം മാറി എന്ന് ഇപ്പോൾ നമുക്ക് കൃത്യമായിട്ട് വിലയിരുത്താം. സർക്കാരിൻ്റെ നികുതി ഇളവുകളാണ് ഇതിന് പ്രധാനമായിട്ടും കാരണമായത്. ആദായ നികുതി ഇളവ് 12 ലക്ഷം വരെയുള്ള വാർഷിക വരുമാനത്തിന് നികുതി ഇളവ് പ്രഖ്യാപിച്ചത് ഉപഭോക്താക്കളുടെ കയ്യിൽ കൂടുതൽ പണം എത്താൻ കാരണമായി.
കാരണമായി.
അതൊന്ന്. GST പരിഷ്കരണം നമ്മൾ പറഞ്ഞു. നല്ല മൺസൂൺ ലഭിച്ചത് ഭക്ഷ്യവസ്തുക്കളുടെ വിലവർദ്ധനവ് നിയന്ത്രിക്കാൻ കാരണമായി. നല്ല മഴ ലഭിച്ചു, പ്രൊഡക്ഷൻ കൂടി, കാർഷിക ഉൽപ്പന്നങ്ങൾ കൂടി, ഉൽപ്പാദനം കൂടി. അപ്പോൾ അതിൻ്റെ വിലവർദ്ധനവ് നിയന്ത്രിക്കാൻ കാരണമായി. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായി 2025 സെപ്റ്റംബറിലെ പണപ്പെരുപ്പം 1.5% എന്ന നിലയിലേക്ക് എത്തി. കഴിഞ്ഞ 8 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നമ്മളെത്തി. അപ്പോൾ പണപ്പെരുപ്പം നിയന്ത്രണത്തിലായി. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നിൽ അവർ ജൂണിൽ ഒരു തവണ പലിശ നിരക്ക് കുറച്ചത് വായ്പകളുടെ വില കുറയ്ക്കുന്നതിനും, പലിശ കുറച്ചത് വായ്പകളുടെ വില കുറച്ചു, അതിന് ചെലവ് കുറച്ചു, ചെലവുകൾ വർദ്ധിപ്പിക്കുന്നതിനും കാരണമായി. ആളുകൾ പൈസ ചെലവഴിക്കുന്നതിനും അത് കാരണമായി.
അതെ,
ഡിസംബറിൽ വീണ്ടും പലിശ കുറയ്ക്കാൻ സാധ്യതയുണ്ട് റിസർവ് ബാങ്ക് എന്ന് പറയുന്നു.
സാധനം. അപ്പോൾ ക്രിസ്മസ് പൊടി പൊടിക്കും.
ക്രിസ്മസ് അടിപൊളി ആവും, ക്രിസ്മസ് മാജിക് കൂടെ നമ്മൾ കാണേണ്ടി വരും എന്നാണ്.
അതെ,
അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് അടുത്ത വർഷം 6.2% കുറയാനും സാധ്യതയുണ്ടെന്ന് ഈ പറയുന്ന നിരീക്ഷകർ പറയുന്നുണ്ട്. ഇങ്ങനെ പോയാലും 6.2% ഒരുപക്ഷെ കുറയാൻ സാധ്യതയുണ്ട്.
അതൊരു ഉയർച്ച താഴ്ചകൾ വിപണിയിൽ എന്നും ഉണ്ടാകും.
നിമ്നോന്നതം എന്ന് നമ്മൾ പറയില്ല, ഉയർച്ച താഴ്ചകൾ ഉണ്ടാവും, പ്രതീക്ഷിക്കണമെന്നാണ്.
അതെ
അപ്പം നികുതി ഇളവുകൾ ദീർഘകാല അടിസ്ഥാനത്തിൽ നിലനിൽക്കുമോ എന്നതും ചോദ്യചിഹ്നമായി തുടരുന്നുണ്ട്. നികുതി ഇളവുകൾ അത് ദീർഘകാലമായി എഫക്റ്റീവ് ആവുമോ എന്നുള്ള ചോദ്യം മുന്നറിയിപ്പുമുണ്ട്. IMF ആണ് ഈ മുന്നറിയിപ്പുകളൊക്കെ നൽകുന്നത്. എന്തായാലും ട്രംപിൻ്റെ 50% താരിഫ് നമുക്ക് മുന്നിൽ ഇപ്പോഴും ഒരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നുണ്ട്.
അതെ.
അതിനെ നമ്മൾ മറികടന്നിട്ടുണ്ട്. 12% നമ്മളെ കയറ്റുമതി അത് ബാധിച്ചിരുന്നു. പക്ഷെ നമ്മൾ പുതിയ വിപണികൾ കണ്ടെത്തി 15% അത് കണ്ടെത്തി. 1% ഇനി നമുക്ക് ബാലൻസ് ചെയ്ത് നിർത്താനുള്ളത്. അത് നമ്മൾ മറികടക്കും എന്നുള്ളതാണ്. പുതിയ പുതിയ പിന്നെ മാർഗങ്ങളിലൂടെ പുതിയ വിപണികളൊക്കെ ലോകവ്യാപകമായിട്ട് പുതിയ ജിയോ പൊളിറ്റിക്കൽ പിന്നെ രൂപീകരണങ്ങൾ നടന്നു. അതൊക്കെ നമ്മൾ വളരെ വിദഗ്ധമായിട്ട് നയതന്ത്രപരമായിട്ടും ഇന്ത്യ അതിനെ മറികടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്നുള്ളത് ഏറെ പ്രതീക്ഷയുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പം ഇനിയിപ്പം സമീപനം എന്തായാലും ചുരുക്കത്തിൽ പറഞ്ഞാൽ പണപ്പെരുപ്പം നിയന്ത്രണത്തിലാക്കിയാലും ചിലവിടൽ, അതായത് സാധനങ്ങൾ വാങ്ങുന്നത് വർദ്ധിപ്പിച്ചും ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ശക്തമായ വളർച്ച ഇപ്പോൾ വീണ്ടെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വലിയ സന്തോഷകരമായ ഒരു കാര്യമായിട്ട് നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ മോഡിയുടെ ഈ മാജിക്, മോഡി മാജിക് എന്ന് പറയുന്നത് വെറുതെ ആയിരുന്നില്ല, വെറും വാക്കുകളായിരുന്നില്ല. നിർമ്മലാ സീതാരാമൻ്റെ വാക്കുകൾ വെറും വാക്കുകളായിരുന്നില്ല. അത് കൃത്യമായി നമ്മുടെ വിപണിയിൽ അത് പ്രതിഫലിച്ചു നാം കണ്ടു. നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസമായിരിക്കുന്നു ഈ വാർത്ത, ഈ ഒരു കച്ചവടം നടന്നിട്ട് ഈ മാജിക്കിൻ്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോഴാണ്, അപ്പോഴാണല്ലോ നമ്മളിതിനെ മാജിക് എന്ന് പറയുന്നത്.
അതെ.
ഒരു കാര്യം നടത്തി അത് കാണിച്ചു കൊടുക്കുമ്പോഴാണല്ലോ. പക്ഷേ ഇതിന് ഞാനൊരു മോദി മാജിക് എന്ന് കൂടി അല്ല വിളിക്കാൻ ശരിക്കും. ഇത് മോദി മാജിക് എന്ന് പറയുന്നത് ഇല്ലാത്തതിനൊന്നും ഉണ്ടാക്കി കാണിക്കലല്ലേ. ഇത് മാജിക് അല്ല ശരിക്കും പറഞ്ഞാൽ, ഇതൊരു റിയാലിറ്റിയാണ്. മാജിക് പോലെ തോന്നിയ ഒന്നിനെ പ്രാവർത്തികമാക്കി സാക്ഷാത്കരിച്ചു എന്നിടത്താണ് ഇന്ത്യൻ വിപണിയുടെ വിജയം, സർക്കാരിൻ്റെ വിജയം. അതുമായി ബന്ധപ്പെട്ട് നമുക്കെല്ലാവർക്കും സന്തോഷിക്കാവുന്ന ഒരു വാർത്തയാണിത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.